രാജ്യം ഇന്ന് സന്തോഷത്തിലാണ്. രണ്ട് ദിവസമായി അനിശ്ചിതത്വത്തിലായിരുന്ന, എല്ലാവരും ആശങ്കയിലായിരുന്ന അഭിനന്ദിന്റെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ഇന്ന് അഭിനന്ദിനെ വിട്ടുകിട്ടും. ഉച്ചയോടെ വാഗ അതിർത്തിയിൽ വെച്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളത്. അതിർത്തിയിൽ സംഘർഷം തുടരുന്നു, അഭിനന്ദിന്റെ കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. ഇത്തരത്തിൽ എല്ലാവരും ആശങ്കയിലായിരുന്നപ്പോൾ ബി ജെ പിയുടെ ബൂത്ത് തല പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന തിരക്കിലായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും ആയിട്ടില്ല അഭിനന്ദിനെ പാകിസ്ഥാന്റെ പിടിയിലായിട്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ വിംഗ് കമാൻഡറായ അഭിനന്ദ് പാക് പിടിയിലായിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും തികയുന്നതിന് മുൻപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ബി ജെ പിയുടെ ബൂത്ത് തല പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസിലൂടെ ഒരു ഒരു കോടിയിലധികം വരുന്ന ബൂത്ത് പ്രവർത്തകരെയാണ് മോദി ഇത്തരത്തിൽ അഭിസംബോധന ചെയ്തത്. ആ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു ഒറ്റ വാക്കാണ്, സൈനികരെ കുറിച്ച് പറഞ്ഞത് ഒറ്റ സെന്റൻസ് മാത്രമാണ്. അതിങ്ങനെയായിരുന്നു: സൈനികരെ ഓർത്ത് അഭിമാനമാണുള്ളത്. ഈ ഒരു സെന്റൻസ് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയത് ബൂത്ത് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം, എല്ലാവർക്കും ഇടയിൽ, ബൂത്ത് പ്രവർത്തകർക്കിടയിൽ ഇത്തരത്തിലൊരു മത്സരം വേണമെന്നാണ്, എന്നാലേ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകൂ എന്നുള്ളതാണ്. ഇന്ത്യ ആശങ്കയിലായിരുന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ പോലും രാഷ്ട്രീയ പരിപാടികൾ മാറ്റിവെച്ച് അവരെല്ലാവരും ഇത്തരത്തിൽ അതിർത്തിയിൽ നിന്നുള്ള ശുഭവാർത്തകൾക്കായി കാതോർത്തിരുന്നപ്പോൾ, ജനങ്ങൾ, കോടിക്കണക്കിന് വരുന്ന ജനങ്ങളും അത്തരത്തിലൊരു വാർത്തകൾക്കായി കാത്തിരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പ്രവർത്തകരോട് പറയുകയായിരുന്നു, ബൂത്ത് ശക്തിപ്പെടുത്തണം, ബൂത്ത് തല പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന്. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് നരേന്ദ്രമോദി പരസ്യ ചിത്രീകരണത്തിലായിരുന്നു jim Corbett national പാർക്കിൽ. അദ്ദേഹം മണിക്കൂറുകൾ കഴിഞ്ഞ് പുൽവാമയിൽ മൂന്നര മൂന്നരയോടനുബന്ധിച്ചാണ് ഭീകരാക്രമണം ഉണ്ടായത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണം എത്തിയത് ആറ് മണി കഴിഞ്ഞിട്ടാണ്. മണിക്കൂറുകളോളം ഇത്തരത്തിലൊരു ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പ്രതികരിച്ചിരുന്നില്ല. ഇങ്ങനെ രാജ്യത്തെ ജനങ്ങളുമെല്ലാം ആശങ്കയോടെ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ മാതൃകയായിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. എടുത്തു പറയണം കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രവർത്തനം. രാഷ്ട്രീയ പരിപാടികളും പൊതുയോഗങ്ങളുമൊക്കെ അദ്ദേഹം മാറ്റിവെച്ചു, മെഗാ റാലി ഉൾപ്പെടെ. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു മെഗാ റാലി നടക്കേണ്ടതായിരുന്നു. എന്നാൽ അതും മാറ്റിവെച്ചിരിക്കുന്നു കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തെ തുടർന്ന്. മാസങ്ങളായി ഗുജറാത്തിലെ കോൺഗ്രസ് കമ്മിറ്റി പരിശ്രമിച്ചതാണ് ഇത്തരത്തിലൊരു മെഗാ റാലി സംഘടിപ്പിക്കുന്നതിനും അത് വിജയിപ്പിക്കുന്നതിനുമായി. എന്നാൽ അതിർത്തിയിൽ ഇങ്ങനെ സംഘർഷ സാധ്യതകൾ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ അത് വേണ്ട, എല്ലാം ശരിയായതിനു ശേഷം മാത്രം മതിയെന്ന് കോൺഗ്രസ് അധ്യക്ഷനായ rahul gandhi നിർദ്ദേശിക്കുകയായിരുന്നു. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ കമ്മിറ്റി യോഗങ്ങൾ പോലും rahul gandhi ബഹിഷ്കരിച്ചിരിക്കുന്നു, അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു യോഗവും ഉണ്ടായിരുന്നു. അതിൽ അതുപോലും വെട്ടിച്ചുരുക്കി, പെട്ടെന്ന് വെട്ടിച്ചുരുക്കി ഒരു റദ്ദാക്കാനാകാത്ത യോഗമായതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് മാത്രം കാര്യങ്ങൾ പറഞ്ഞ് പിരിയുകയായിരുന്നു. അതിനുശേഷമുള്ള സദ്യയായാലും മറ്റ് പരിപാടികളായാലും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ ഡൽഹിക്ക് സമ്പൂർണ്ണ പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം പോലും അദ്ദേഹം ഇതിന്റെ പേരിൽ മാറ്റിവെച്ചു. ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും രാഷ്ട്രീയം കളഞ്ഞ് രാജ്യത്തിന് വേണ്ടി ഒന്നിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ തിരക്കിലായിരുന്നു. വ്യോമാക്രമണത്തെ തുടർന്ന് പുൽവാമയിലെ ഭീകരാക്രമണവും അതിന് തിരിച്ചടിയായി ഇന്ത്യ കൊടുത്ത വ്യോമാക്രമണവും ഒക്കെ രാഷ്ട്രീയവൽക്കരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന് വിമർശനം ഉയരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടികളുമായി നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. മേരാ ബൂത്ത് സബ്സേ മജ്ബൂത്ത് എന്ന ഹാഷ്ടാഗോട് കൂടി എന്ന പേരിൽ ഇത്തരത്തിൽ ബൂത്ത് തല പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം ഒരു തരത്തിൽ ഒരു സൈഡിലൂടെ പ്രവർത്തിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ, എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെയാണ്, മേരാ ജവാൻ സബ്സേ മജ്ബൂത്ത് എന്ന പേരിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ദേശസുരക്ഷയ്ക്കായും അഭിനന്ദന്റെ വിട്ടുകിട്ടലിന് വേണ്ടിയുമൊക്കെയുള്ള വിമർശനങ്ങളായാലും പ്രതികരണങ്ങളായാലും പ്രവർത്തനങ്ങളായാലും നടത്തുന്നത്. ഇത്തരത്തിൽ മോദിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ തന്നെ ട്വിറ്ററിൽ നടക്കുകയാണ് മേരാ ജവാൻ സബ്സേ മജ്ബൂത്ത് എന്ന പേരിൽ. അഭിനന്ദനെ പാകിസ്ഥാൻ പിടിയിലാക്കിയതിനു ശേഷവും നരേന്ദ്രമോദി രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് അഭിനന്ദനെ തിരിച്ചു വിട്ടുകിട്ടുമ്പോൾ എന്തെങ്കിലും രാഷ്ട്രീയ പരാമർശവുമായി ബി ജെ പി ആണ്, നരേന്ദ്രമോദിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളുമായി എത്തുമെന്നതിൽ ഒരു സംശയവും വേണ്ട.